ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചെറിയ കാര്യം കൊണ്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ആരാണ് ഭീകരർ, ആരാണ് തീവ്രവാദികൾ, ചെറിയൊരു പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മുകളിൽ കാണുന്നത് നോഹ അർഗമണി എന്നറിയപ്പെടുന്ന കഴിഞ്ഞ ദിവസം ഇസ്രയേൽ മോചിപ്പിച്ച ഒരു ഹോസ്റ്റേജാണ്. എന്നാൽ ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹമാസ് പോരാളികൾ ഒക്ടോബർ ഏഴിന് ബന്ദിയാക്കുന്നതിന് മുമ്പുള്ള ഒരു ഫോട്ടോ ആണിത്. എന്നാൽ തൊട്ടുപുറത്ത് നിങ്ങൾക്ക് കാണാം, ബന്ദിയാക്കി ഒൻപത് മാസം ഹമാസിന്റെ തടങ്കലിൽ കഴിഞ്ഞതിന് ശേഷം അവരെ മോചിപ്പിച്ച സമയത്തുള്ള ചിത്രമാണിത്. ഈ ചിത്രം തമ്മിൽ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഈ സഹോദരി തന്നെ ഇസ്രായേൽ ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ കാണാൻ സാധിക്കും, ഞാൻ അവിടെ വെച്ച് അറബി ഭാഷ പഠിക്കുകയുണ്ടായി. ഒൻപത് മാസം ഒരു നീണ്ട കാലയളവാണ്. അതുകൊണ്ട് ഞാൻ ഭാഷ പഠിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഏത് സമയത്തും അവർ നൽകിയിരുന്നു. മാത്രമല്ല, പുറത്തുപോയി അന്തരീക്ഷ വായു ആസ്വദിക്കാനുള്ള ചില സമയങ്ങളെല്ലാം എനിക്ക് ഓരോ ദിവസവും അനുവദിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. അതായത് ഒരാൾക്ക് നൽകേണ്ട എല്ലാവിധ പരിഗണനയും ഉയർന്ന നിലയിൽ നൽകിയിട്ടുണ്ട്. ഗസയിലെ ആളുകൾ ഭക്ഷണമില്ലാതെ ഒരു ഭാഗത്ത് പട്ടിണി കിടക്കുമ്പോഴും ഈ ഉത്തരവാദിത്വം, അവർ ബന്ദികളാക്കിയതിന്റെ ഉത്തരവാദിത്വം അവരോടവർ പൂർണ്ണമായി നിർവഹിക്കുകയാണ്. വേണമെങ്കിൽ ഈ ഹോസ്റ്റേജിനെ പിടിക്കാൻ വേണ്ടി ഇസ്രായേൽ സേന വരുമ്പോൾ അവരെ കൊന്നുകളയാമായിരുന്നു. പക്ഷെ കൊല്ലുക എന്നത് അതിന്റെ രീതിയല്ല. കാരണം അവർ ബന്ദികളാണ്, അവർ നിരപരാധികളാണ്. പക്ഷെ അവരെ ഉപയോഗപ്പെടുത്തി ഇസ്രായേലിന്റെ മുന്നിൽ അവർക്ക് വില പറയേണ്ടതുണ്ട്. അതിനാണ് അവർ ബന്ദിയാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ പൂർണ്ണ ഉത്തരവാദിത്തം അവർ നിർവഹിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇസ്രായേൽ സേന ഫലസ്തീനിൽ നിന്ന് ബന്ദിയാക്കിയ ഒരാളുടേതാണ്. ഇദ്ദേഹത്തെ ബന്ദിയാക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണ് ഇടത് ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് നിങ്ങൾ കാണുന്നത് അതിനുശേഷം മോചിപ്പിക്കുമ്പോഴുണ്ടായ ഫോട്ടോ ആണ്. ഇത് രണ്ടും തമ്മിൽ എത്രമാത്രം വലിയ അന്തരമാണ് ഉള്ളത്. ലോകത്ത് സമാധാനവും നീതിയും വെച്ച് പുലർത്തുന്നവർ ആരാണ്? തീവ്രവാദവും ഭീകരവാദവും അതുപോലെ തന്നെ കടന്നുകയറ്റവും അധിനിവേശവും നടത്തുന്നവർ ആരാണ് എന്ന് ഈ ചിത്രം വ്യക്തമാക്കി തരുന്നു. ഒരു ഭാഗത്ത് സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സമൂഹം, മറ്റൊരു ഭാഗത്ത് അവരുടെ രാഷ്ട്രം കടന്നു പിടിച്ച് അധിനിവേശം നടത്തുന്ന ഒരു സംഘം. എപ്പോഴും അധിനിവേശം നടത്തുന്ന സംഘം അതിക്രമം ചെയ്യും, അനീതി ചെയ്യും, അവിടെ എല്ലാ രൂപത്തിലുള്ള നരനായാട്ടുകളും നടത്തുമെന്നത് ചരിത്രപരമാണ്. അതേസമയത്ത് ഒരു നാട് അധിനിവേശം നടത്തുമ്പോൾ ആ നാട്ടുകാരുടെ പ്രതിഷേധം സ്വാഭാവികമാണ്. അവർക്ക് ആയുധങ്ങളുണ്ടായി അതിന് ചെറുത്തുനിൽപ്പ് സജീവമായി നടത്താൻ സാധിച്ചാൽ ഒരുപക്ഷെ അവർക്ക് ഫലമുണ്ടാകും എന്നത് ചരിത്രം പഠിച്ച ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ധർമ്മവും അധർമ്മവും നീതിയും അനീതിയും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടമാണ് ഗസയുടെ തെരുവുകളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ലാമ ടാട്ടൂർ എന്നറിയപ്പെടുന്ന ഇസ്രയേലിലെ ചാനൽ പന്ത്രണ്ട് എന്നറിയപ്പെടുന്ന ചാനലിൽ പ്രവർത്തിക്കുന്ന ഒരു അവതാരികയാണ്. അവർ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോയിൽ നോഹ അർഗമണി എന്നറിയപ്പെടുന്ന ഈ മോചിപ്പിക്കപ്പെട്ട ഈ ഹോസ്റ്റേജ് ഇവരുടെ ചിത്രം വെച്ചുകൊണ്ട് ആ സഹോദരി എഴുതിയത് ഇങ്ങനെയാണ്: ഇതിനു വേണ്ടിയായിരുന്നു ഗസയിലെ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിയത്. എൻ്റെ കൺപുരികങ്ങളെക്കാൾ ഇവളുടെ കൺപുരികത്തിന് വളരെ വൃത്തിയും സൗന്ദര്യവും വർദ്ധിച്ചിരിക്കുകയാണ്. അവരുടെ മുടിയും അവരുടെ ശരീരവുമെല്ലാം എന്നെക്കാൾ ഭംഗി കൂടിയിരിക്കുകയാണ്. ഇത്രയും കൂടുതൽ കെയർ ചെയ്ത് വളരെയധികം സുരക്ഷയോടുകൂടെ ഒരു വിഭാഗത്തെ ബന്ദിയാക്കിയ ഈ ആളുകൾക്ക് വേണ്ടിയായിരുന്നു ഇസ്രായേൽ സേന കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും കൊന്നത് എന്ന് ചോദിക്കുന്ന വളരെ വലിയ ഒരു സന്ദേശം നൽകുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ മിനിറ്റുകൾക്കകം ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ആ വീഡിയോ പിൻവലിക്കുകയുണ്ടായി. മാത്രമല്ല, ആ ചാനൽ അവതാരികക്കെതിരെ ചാനൽ പന്ത്രണ്ട് തന്നെ പിന്നീട് അവരുടെ ചാനലുകൾ ചാനലിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പക്ഷേ സത്യം സത്യമായി തുറന്നു പറയുന്ന, സത്യം സത്യമായി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് ഈ പറഞ്ഞത്. ലോകത്തെവിടെയും മുസ്ലിം സൈന്യം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഇത്തരത്തിലുള്ള കുട്ടികളെ കൊല്ലുക അല്ലെങ്കിൽ വൃദ്ധരെ കൊല്ലുക, സിവിലിയന്മാരെ മനഃപൂർവ്വം കൊന്നൊടുക്കുക, ഇത്തരം അനീതികളോ അതിക്രമണങ്ങളോ ചെയ്ത ചരിത്രമില്ല. പക്ഷെ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന്റെ മുഖം അതിനെ വികൃതമാക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് I S ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, അതുപോലെ തന്നെ അൽ ഖായിദ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഇതെല്ലാം ഈ ഇസ്രയേലിന്റെ മൊസാദിന്റെയും അതുപോലെ തന്നെ സി ഐയുടെയും ഒക്കെ അവരുടെ അവർ ഉണ്ടാക്കിയെടുത്ത ചില തന്ത്രങ്ങൾ മാത്രമാണ്. ഇസ്ലാമിന്റെ പരിശുദ്ധമായ ഈ മുഖം വികൃതമാക്കാൻ വേണ്ടി അവരുണ്ടാക്കിയതാണ്. അത് തന്നെയാണല്ലോ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു മുസ്ലിം പക്ഷത്ത് സംസാരിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ ട്രംപ് പറഞ്ഞു ഐ എസിനെ ഉണ്ടാക്കിയത് ഹിലാരി ക്ലിന്റണും അതുപോലെ തന്നെ ഒബാമയുമാണ് എന്നത്. ഇത് യാഥാർത്ഥ്യമാണ്. കാരണം കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അതുകൊണ്ട് തന്നെ ട്രംപ് ആ കാര്യം പരസ്യമായി പറഞ്ഞു. പക്ഷേ ബൈഡനും മറ്റുള്ള ആളുകളുമൊക്കെ മറച്ചു വെക്കുന്ന പലതും ട്രംപ് വിളിച്ചു പറയാറുണ്ട് എന്നത് ശരിയാണ്. ഇന്ന് ഇസ്ലാമിനെ ലോകത്തിന് മുന്നിൽ തെറ്റായി പരിചയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യുന്നത്. അതേസമയത്ത് മുസ്ലിം ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയും അങ്ങനെ കാണാൻ കഴിയില്ല. മുസ്ലിങ്ങളുടെ സന്ദേശം സിവിലിയന്മാരെ കൊല്ലാൻ പാടില്ല, യുദ്ധത്തിൽ അതിശക്തമായി ശത്രുവിന് മുന്നിൽ, ഏത് വലിയ ശത്രുവിന് മുന്നിലും യുദ്ധം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും വൃദ്ധരെ കൊല്ലരുത്, സിവിലിയന്മാരെ കൊല്ലരുത്, സ്ത്രീകളെ കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, കൃഷി നശിപ്പിക്കരുത്, മൃഗങ്ങളെ മൃഗങ്ങളെ കൊല ചെയ്യപ്പെടരുത്. ഇത്രയും കൃത്യമായ ഒരാശയം ഈ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ പോലും പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ സമൂഹത്തിന് പഠിപ്പിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു തത്വസംഹിത ലോകത്തുണ്ടെങ്കിൽ അത് ഇസ്ലാമിന് മാത്രം അവകാശപ്പെടുന്നതാണ്. അത് തന്നെയാണ് ഇത്രയും വേദനകളും യാതനകളും അനുഭവിക്കുമ്പോൾ ഇത്രയും വലിയ സൗകര്യം അവർക്ക് നൽകുകയും ഭക്ഷണവും എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങളെല്ലാം നൽകി അവർക്ക് അവരുടെ ജീവിതം വളരെ ക്ലിയറായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം നൽകി അവരെ പിടിക്കാൻ വന്ന സാഹചര്യത്തിൽ പോലും കൊല്ലാതെ അവരുടെ ജീവൻ സംരക്ഷിച്ച ഇത് ലോകത്തിന് യഥാർത്ഥത്തിൽ ഒരു മാതൃകയാണ്. ഹമാസ് അതൊരു തീവ്രവാദി സംഘടനയാണ് എന്ന് പറയുന്നത് അത് നമുക്കറിയാം. ഈ ഹമാസിനെയോ ഫലസ്തീനെയോ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന രാഷ്ട്രം തന്നെ ഉണ്ടാവരുത് എന്ന് പറയുന്ന വിഭാഗം മാത്രമാണ്. നേരെ മറിച്ച് വളരെ വസ്തുനിഷ്ഠമായി പക്ഷപാതമില്ലാതെ വിലയിരുത്തുകയാണെങ്കിൽ സ്വന്തം നാടിനായി ശബ്ദിക്കുന്ന, സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന, പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ഇവരെന്ന് നമുക്ക് ബോധ്യമാകും. അതേ സമയത്ത് അധിനിവേശം എന്നും അതിക്രമത്തിന്റെ റൂട്ടിലായിരിക്കുമെന്ന കാര്യം എല്ലാവർക്കും അറിയാം.